ആ ആ ആ ആ, ആ, ആ. ഇത് ആരാത്, സലാമോ? ഈ ഏടിയാ സലാമേ, അന്നെ കണ്ടിട്ട് എത്ര കാലായി?
കുമാരേട്ടനെ തപ്പി ഇറങ്ങിയാ.
ഈ സുമാറിന്റെ അപ്പുറം ആട്ടും പാട്ടൊക്കെ ആയിട്ട് നടക്കാൻ തുടങ്ങിയോ? ഏ?
നങ്ങേലമ്മേ, സുകുമാരേട്ടുണ്ടോ ഇവിടെ?
മോനെ, അതിനിത് എന്റെ പൊരയല്ലേ, ഇത് സുമാറിന്റെ പൊരയല്ലല്ലോ. അനക്ക് എന്തേ പറ്റിയേ?
ആ സലാംക്ക എന്നോട് സുകുമാരേട്ടൻ പണി ശരിയായി തരാൻ രണ്ട് കുറച്ച് പൈസ വാങ്ങിയിരുന്നേ.
എന്നിട്ട്?
ഇപ്പം പൈസ ഇല്ല, ആളും ഇല്ല, പണിയും ഇല്ല എന്നുള്ള ഇതില്ല.
അയ്യോ, സലാമിന്റെ വണ്ടിയും വലയിലും കുടുങ്ങിയോ? ഏ?
ഒന്ന് പറയണ്ട, ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ അങ്ങനെ ആയിപ്പോയി.
അന്നെ അന്വേഷിച്ചിട്ട് ആ സലാം ഇവിടെ നീനല്ലോ. ആ ചെക്കനുണ്ട് പാഞ്ഞി വന്നിക്കണ്. ഇവിടെ എന്തോ വെച്ചത് എടുക്കാൻ വേണ്ടി വെച്ചോണം വന്നിക്കണ്. ആ സലാമിനെ തെരഞ്ഞിട്ട് വേറൊരു ചെക്ക ഇവിടെ വന്നീനി. ഓന് നല്ലൊരു പണിയില്ലേനിയോ?
6 മാസം കൊണ്ട് അത് ഇട്ടെറിഞ്ഞ് പോന്താ.
സലാം എന്തോ അന്നെ കുറിച്ചിട്ട് ചോദിച്ച്, എന്താണ് പണീന്റെ കാര്യം എന്തോ പറഞ്ഞ് സലാം.
ആയിരക്കണക്കിന് ആൾക്കാർ PSC എഴുതിയെടുത്ത് ഏരാ വരെ നടക്കുക ഇവിടെ. ആ ചെക്കനെ നേവിയിൽ നല്ലൊരു പണി ഉണ്ടായിരുന്നു. അത് കൊണ്ട കണ്ടിവിടെ തെണ്ടി കിടക്കുക.
ഇപ്പോഴത്തെ കുണ്ടന്മാരൊന്നും വിശ്വസിച്ചൂടാ.
ഇവിടെ പഠിപ്പ് കഴിഞ്ഞാൽ എല്ലാവരും പുറത്തേക്ക് പോവുക, ലണ്ടനും അമേരിക്കയും കാനഡയൊക്കെ പോവുക. ഇവിടെ ആർക്കാ പണിയുള്ളത് വേറെ? ഇനി ഇവിടെ പണി വേണോ? രാഷ്ട്രീയക്കാരനായിരിക്കണം. എന്നാ അവന് പണി റെഡിയാ. പിൻവാതിൽക്കാൽ കൂടെ നിയമനെ.
ആ ചെക്കന്റെ കയ്യിൽ നിന്ന് അനക്ക് തരണമെന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിക്കണ പോലെ സലാമ്. ഈ അറിയോ വർത്താനോ?
അത് ശരി.
വെറുതെ ഈ പണിയാക്കി കൊടുത്താ അനക്ക് പണിയാവും. സുമാരാ, ആ ചെക്കൻ എന്തെങ്കിലേ ഗുൽമാൽറ്റീസ് ഒപ്പിച്ചിട്ടുണ്ടെങ്കിലേ അനക്കൊരു പണിയാവേ, ഞാൻ പറഞ്ഞില്ല വേണ്ട. അനക്കൊന്ന് കേക്കണോ? ആ സലാമില്ലേ, കിട്ടിയതിനെ വിട്ടിട്ടേ പറക്കണേന്റെ വയ്യോലെ പോണോനാ. അല്ല പിന്നെ.